പാലക്കാട്ടെ നെല്ല് സംഭരണത്തിൽ നിർണായക നീക്കവുമായി സർക്കാർ. സഹകരണ സ്ഥാപനങ്ങൾ വഴി നെല്ല് സംഭരിച്ച് കർഷകർക്ക് ഒരാഴ്ചയ്ക്കകം തുക കൈമാറും. മുപ്പത്തിയൊന്ന് സഹകരണ സംഘങ്ങളാണ് Palakkad നെല്ലെടുപ്പിന് തയ്യാറായത്. മന്ത്രിസഭാ ഉപസമിതി അംഗങ്ങളായ മന്ത്രി V N Vasavan, M B Rajesh, K Krishnankutty എന്നിവർ സഹകരണ സംഘങ്ങളുടെ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. സഹകരണ സംഘങ്ങളെ ഉപയോഗിച്ച് ഭാവിയിലും മില്ലുകാരുടെ വിലപേശൽ നേരിടുമെന്നാണ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്.
ഇതിനോടകം തന്നെ Palakkad ജില്ലയിൽ ആലത്തൂരിൽ ബാങ്ക് നെല്ല് സംഭരിച്ച് മില്ലുമായി ധാരണയുണ്ടാക്കി മുന്നോട്ട് പോകുന്നൊരു പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചിരുന്നു. അത് വളരെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് മറ്റു സംഘങ്ങൾ കൂടി ഇതിന് തയ്യാറാണ് എന്ന കാര്യം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടത്. നല്ല രൂപത്തിൽ സമ്പത്തുള്ളതും ശേഷിയുള്ളതുമായ ബാങ്കുകൾ നേരിട്ട് മില്ലുകാരുമായി ബന്ധപ്പെട്ടത് കൊടുക്കാനും ആ മില്ലുകാർ ഇത് അരിയാക്കി കഴിഞ്ഞാൽ തിരിച്ചാ അരി സപ്ലൈകോ ഏറ്റെടുക്കാനും തീരുമാനിക്കുകയുണ്ടായി. അപ്പോൾ ഇത് പ്രായോഗികമായി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരു സബ് കമ്മിറ്റി ഞങ്ങൾ തിരഞ്ഞെടുത്തു. ആ സബ് കമ്മിറ്റി ഇപ്പം തന്നെ യോഗം ചേർന്ന് ഈ ജില്ലയിൽ എവിടെയൊക്കെയാണ് സൗകര്യപ്രദമായ ഗോഡൌണുകൾ നെല്ല് സംഭരിച്ചു വെക്കാനുള്ളതെന്ന് കണ്ടെത്തി രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ ഗോഡൌൺ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ഇവിടെ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ സംഘങ്ങൾ അതനുസരിച്ച് നെല്ല് സംഭരിച്ച് ഗോഡൌണിലേക്ക് മാറ്റി മില്ലുകാരുമായി ധാരണയുണ്ടാക്കി അവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിക്ക് ഇന്ന് രൂപം നൽകി.
ഇക്ബാൽ അറക്കലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഇക്ബാൽ, ഈ നെല്ല് സംഭരിക്കുന്നത് ഈ സഹകരണ സ്ഥാപനങ്ങൾ വഴി നെല്ല് സംഭരിച്ച് കർഷകർക്ക് തുക കൈമാറുക എന്നുള്ളൊരു നീക്കമാണെന്ന് മനസ്സിലാക്കുന്നു. ഇതിൽ എത്രത്തോളം പ്രായോഗികമായിട്ടുള്ള കാര്യമാണ്, എത്രയും വേഗത്തിൽ ഇത് നടപ്പാക്കാൻ കഴിയുമെന്നടക്കമാണ് ഇന്നത്തെ യോഗം വിലയിരുത്തിയിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, Palakkad ജില്ലയിൽ ഈ നെല്ല് സംഭരണം പ്രത്യേകിച്ചും ഒന്നാം വിള കൊയ്ത്ത് കഴിഞ്ഞ അറുപത് ദിവസം കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴും നെല്ല് സംഭരണം എവിടെയും ആരംഭിച്ചിരുന്നില്ല. ഏതാനും ചില മില്ലുകൾ മാത്രമാണ് നെല്ല് സംഭരിക്കാൻ തയ്യാറായത്. മാത്രമല്ല, ഇതോടുകൂടി പൂർണ്ണ തോതിൽ നെല്ല് സംഭരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ കർഷകർ വലിയ രീതിയിൽ ദുരിതത്തിലേക്ക് മാറിയിരുന്നു. സപ്ലൈകോ വഴിക്ക് ഈ നെല്ല് സംഭരണം നീണ്ടു പോകുന്നത് കർഷകരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാക്കിയ സമയത്താണ് ആലത്തൂരിലെ ഒരു സഹകരണ ബാങ്ക്, ആ ബാങ്ക് കർഷകരിൽ നിന്നും നെല്ല് നേരിട്ട് സംഭരിക്കാനുള്ള ഒരു ശ്രമം നടത്തിയത്. അത് വലിയ രീതിയിൽ വിജയകരമാണ് എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് സഹകരണ സംഘങ്ങളുടെ പ്രതിനിധികളുമായി മന്ത്രിസഭാ ഉപസമിതിയുടെ നേതൃത്വത്തിൽ Palakkad കളക്ടറേറ്റിൽ വെച്ച് ഒരു യോഗം ചേർന്നത്. ആ യോഗത്തിൽ സഹകരണ സംഘങ്ങൾ നെല്ലെടുക്കാൻ തയ്യാറായതോടുകൂടിയാണ് ഇപ്പോൾ ഏതായാലും പാലക്കാട്ടെ ഈ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധിക്ക് വലിയ രീതിയിൽ ഒരു പ്രശ്ന പരിഹാരം ആയിരിക്കുന്നത്. മുപ്പത്തൊന്ന് സഹകരണ സംഘങ്ങളാണ് ഇപ്പോൾ ഏതായാലും നെല്ല് സംഭരിക്കാൻ തയ്യാറാണ് എന്നുള്ളത് മന്ത്രിസഭാ ഉപസമിതിയെ അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ, ശരി, വ്യക്തമാണ്.
അടുത്ത ദിവസം മുതൽ തന്നെ ഇവരുടെ നേതൃത്വത്തിൽ
ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ.